എല്ലാവരും പറയും ഇന്ത്യയും ന്യൂസിലാൻഡുമായിരുന്നു ഫേവറേറ്റുകളെന്ന്. തീർച്ചയായും ഇന്ത്യയും ന്യൂസിലാൻഡും തന്നെയായിരുന്നു ഫേവറേറ്റുകൾ. ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ ന്യൂസിലാൻഡിനും ഇന്ത്യക്കുമായി. ഇന്ത്യയെ സംബന്ധിച്ചോളം ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഈ ഫൈനലിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരിശോധിക്കുമ്പോഴായാലും ഒ ഡി ഐ വേൾഡ് കപ്പിൽ ഒരു മത്സരം പോലും തോൽക്കാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫൈനലിൽ നാം ആസ്ട്രേലിയയോട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നാം ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പിലും ഒരു മത്സരം പോലും പരാജയപ്പെടാതെ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. ഇത് അതേ ഫോർമാറ്റിൽ തന്നെ നാം ഒരു മത്സരം പോലും പരാജയപ്പെടാതെ ഒരു ഫൈനലിലേക്ക് കടക്കുന്നു. എല്ലാവരും പറയുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പീറ്റ് ചെയ്യുമോ? നമ്മൾ ഗ്രൂപ്പ് സ്റ്റേജിൽ ആസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയെങ്കിലും ഫൈനലിൽ ആസ്ട്രേലിയ നമ്മളെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി പതിനേഴ് I C C champions ട്രോഫിയിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ നമ്മൾ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി. എന്നാൽ പാകിസ്ഥാൻ നമ്മളെ ഫൈനലിൽ പരാജയപ്പെടുത്തി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഗ്രൂപ്പ് സ്റ്റേജിൽ നമ്മൾ ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തി. എന്നാൽ ഫൈനൽ ന്യൂസിലാൻഡ് നമ്മളെ പരാജയപ്പെടുത്താതിരിക്കട്ടെ, ഒരു പഴങ്കഥകളും ഇതിനകത്ത് റിപ്പീറ്റ് ചെയ്യാതിരിക്കട്ടെ, ഏകപക്ഷീയമായി ഇന്ത്യ ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്താൻ കഴിയട്ടെ. എന്നാൽ ന്യൂസിലാൻഡിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ടീമാണ്. അത്ര എളുപ്പമായിരിക്കില്ല ന്യൂസിലാൻഡുമായിട്ട്. ബോളർമാരും ബാറ്റർമാരും നല്ല ഫീൽഡിംഗ് യൂണിറ്റുമുള്ള ഒരു ടീമാണ്. ഏത് ടീമിൻ്റെ സ്വപ്ന ഇലവൺ എന്നൊക്കെ പറയുന്നത് പോലെ ആ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഫീൽഡ് കൊണ്ടും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന എല്ലാവിധ പ്ലേയേഴ്സും അവരുടെ ടീമിലുണ്ട്. അവരുടെ ടീം പരിശോധിക്കുകയാണെങ്കിൽ രച്ചിൻ രവീന്ദ്ര ആയിരിക്കും ഓപ്പൺ ചെയ്യുക. I C C ടൂർണമെൻറ്റിൽ അഞ്ച് സെഞ്ചുറി എടുത്ത വ്യക്തി. മറ്റൊരു ഒരു പിന്നെ ആ പുള്ളിക്ക് I C C ടൂർണമെൻറ്റിൽ മാത്രമേ സെഞ്ചുറി ഉള്ളൂ. വേറെ ഒരു ടൂർണമെൻറ്റിലും പുള്ളി സെഞ്ചുറി എടുത്തിട്ടില്ല. I C C ടൂർണമെൻറ്റുകളിൽ അഞ്ച് സെഞ്ചുറി, പുള്ളിക്ക് ടോട്ടലുള്ളത് അഞ്ച് സെഞ്ചുറിയാണ്. അത് I C C ടൂർണമെൻറ്റുകളിൽ എടുത്ത സെഞ്ചുറി. കോൺവേ കോൺവേ ആയിരിക്കുമോ യോങ് ആയിരിക്കുമോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. യോങ്ങിൻ്റെ രണ്ട് മത്സരവും അത്ര നല്ലതല്ലായിരുന്നു. ഇന്ത്യക്കെതിരെയും സൗത്ത് ആഫ്രിക്കക്കെതിരെയും അത്ര നല്ല മത്സരമല്ലായിരുന്നു. ഇനി എക്സ്പീരിയൻസ് ഉള്ള കോൺവേ കൊണ്ടുവരുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. കോൺവേ ആയാലും യോങ് ആയാലും നല്ല പ്ലെയേഴ്സാണ്. ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുവാനും മാച്ച് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോകാനും കഴിവുള്ള രണ്ട് പ്ലെയേഴ്സാണ് കോൺവേയും യോങ്ങും. അതുപോലെ തന്നെ അവരുടെ നമ്പർ ത്രീ ബാറ്റർ വില്യംസൺ. വില്യംസനെ സംബന്ധിച്ചിടത്തോളം ഒരു വിരാട് കോഹ്ലിയെ കൂട്ടും, ജോസ് റൂട്ടിനെ കൂട്ടും, ബാബറിനെ റിസ്വാനെ കൂട്ടും, വിരാട് കോഹ്ലിയെ കൂട്ടൊക്കെ ഒരു ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് ഒരു ഹങ്കർ ഇന്നിങ്സ് കളിക്കുന്ന ഒരു പ്ലെയറാണ്. എന്തുകൊണ്ട് ടീമിന് ഒരു അഡ്വാൻറ്റേജ് ഘടകം തന്നെയാണ് വില്യംസൺ. ആ പിന്നെ മിച്ചലിനെ നോക്കുകയാണെങ്കിൽ ഈ സീരീസിൽ ഉടനീളം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ മിച്ചലിനായി. ട്രൈ സീരീസിലായാലും മിച്ചൽ നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു. പിന്നെ അവർക്ക് കടന്നു വരുന്ന ടോം ലേതമാണ്. ടോം ലാതത്തെ സംബന്ധിച്ചിടത്തോളം നല്ല സ്പിന്നറെ സ്പിന്നർക്കെതിരെ നല്ല രീതിയിൽ കളിക്കുന്ന ഒരു ബാറ്റർ തന്നെ, ടീമിന് റണ്ണ് റണ്ണ് കണ്ടെത്താൻ കഴിയുന്ന ഒരു പ്ലെയറാണ്. പൊതുവെ നല്ല ഒരു പെർഫോമൻസ് ഈ I C C champions ട്രോഫിയിൽ പുള്ളിയുടെ ഭാഗത്ത് നിന്ന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. പിന്നെ ഉള്ളതാണ് അവർ ഒരു അഗ്രസീവ് ക്രിക്കറ്റർ ഫിലിപ്സ്. ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന ഒരു പ്ലെയർ. അതുപോലെ തന്നെ ഫീൽഡിലും മുമ്പിൽ നിൽക്കുന്ന ഫ്ലൈയിങ് ക്യാച്ചൊക്കെ എടുക്കുന്ന, ചാടി മറിഞ്ഞ് ക്യാച്ചൊക്കെ എടുക്കാൻ കഴിയുന്ന ഒരു പ്ലെയർ തന്നെയാണ് ഫിലിപ്സ്. എന്തുകൊണ്ടും ഒരു അപകടകാരിയാണെന്ന് പറയേണ്ടി വരും. ബ്രേസ്വെല്ലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭേദപ്പെട്ട ഇന്നിങ്സ് കാഴ്ചവെക്കാൻ ഇവർക്ക് കഴിയും. അവരുടെ ബാറ്റിംഗ് നോക്കുകയാണെങ്കിൽ ഭേദപ്പെട്ട ഒരു ബാറ്റിംഗ് നിരയാണ്. എന്തു തന്നെയായാലും ഇന്ത്യക്കൊരു ഹെഡേക്ക് തന്നെ ആയിരിക്കും. പക്ഷേ ഈ ബാറ്റേഴ്സ് സ്പിന്നർമാർക്കെതിരെ കളിക്കുമെന്ന് നോക്കുവാണെങ്കിൽ വില്യംസനും ടോം ലാതവും ഒഴിച്ച് ബാക്കിയുള്ളവർ അത്ര നല്ലൊരു പെർഫോമൻസ് സ്പിന്നർക്കെതിരെ കാഴ്ചവെക്കാറില്ല. എന്തായാലും ഇന്ത്യക്കെതിരെ അവർ നേരിടുമ്പോൾ അവർക്ക് മെയിൻ ചലഞ്ച് നാൽപ്പത് ഓവർ എങ്കിലും ഇന്ത്യൻ സ്പിന്നർമാരെ കളിക്കേണ്ടി വരും. ഒരു ഏഴോ അല്ലെങ്കിൽ പത്ത് ഓവറിനകത്തേ ഫാസ്റ്റ് ബോളിങ് നടക്കത്തുള്ളൂ എന്റെ അഭിപ്രായത്തിൽ. ബാക്കി നാൽപ്പത് ഓവറോളം, നാൽപ്പതോ നാൽപ്പത്തി മൂന്ന് ഓവറോളം ആ സ്പിന്നർമാരെ കളിക്കണം. ആ അവരെങ്ങനെ ന്യൂസിലാൻഡ് അതിനെ എങ്ങനെ കയ്യിലിരിക്കുന്നത്. ആസ്ട്രേലിയയുമായിട്ട് നടക്കുന്ന മത്സരം പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ട്രാക്കായിരുന്നു എന്ന് പറയുന്നത്. പുതിയൊരു പിച്ചാണ്. ഇനി ഫൈനലിൽ പുതിയ പിച്ചായിരിക്കുമോ അതോ യൂസ്ഡ് പിച്ച് തന്നെയാണോ എന്നറിയില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം തോൽക്കാൻ പാടില്ല. ഏറ്റവും നല്ല അഡ്വാൻറ്റേജ് ഏറ്റവും നല്ലൊരു അഡ്വാൻറ്റേജ് ഇന്ത്യ ഇന്ത്യക്കാണ്. ആ അഡ്വാൻറ്റേജ് ഇന്ത്യ യൂട്ടിലൈസ് ചെയ്യുക. ഇനി എന്തായാലും വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഒന്നും ഇന്നിങ്സ് അധിക നാൾ കാണാൻ കഴിയില്ല. ഇന്ത്യയെ മറ്റൊരു I C C champions ട്രോഫിയിൽ വിജയിപ്പിക്കാൻ രോഹിത് ശർമ്മയ്ക്കാവട്ടെ. എന്തു തന്നെയായിരുന്നാലും ഇന്ത്യൻ ബാറ്റ്മാൻമാർ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഇന്ത്യൻ ബാറ്റ്മാൻമാർക്ക് കഴിയട്ടെ.